നമസ്കാരം. നടൻ വിനായകന്റെ നഗ്നതാ പ്രദർശനമാണല്ലോ ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലും ചർച്ചയുമെല്ലാം. എന്നാൽ അതൊരു പഴയ വീഡിയോ ആണ് എന്ന സത്യം നിങ്ങൾക്കറിയാമോ? അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവം പോലെയാണ് അത് പ്രചരിപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാനും വൈറലാവാനും കാരണം എന്നറിയുമ്പോഴേ ഇതിൻ്റെ ഉള്ളുകള്ളികൾ മനസ്സിലാവുകയുള്ളൂ. ഇതിപ്പോൾ വൈറലാവാനുള്ള കാരണം അല്ലെങ്കിൽ അത് പുറത്താവാനുള്ള കാരണം ദാ ഈ പോസ്റ്റാണ്. ഈ പോസ്റ്റ് കഴിഞ്ഞ ദിവസം വിനായകൻ ഇട്ട പോസ്റ്റാണ്. ഇത് ക്രിസ്ത്യൻ ദളിതരോടല്ല, മുസ്ലിം ദളിതരോടല്ല, ഹിന്ദു ദളിതരോടാണ്. സൺ സണ്ണി കാപ്പിക്കാടിനെയും അതേപോലെ തന്നെ സുനിൽ പി ഇളയിടത്തിനെയും നിങ്ങൾ ഒരു കാലത്ത് നമ്പരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടത്. ഇതിൻ്റെ പ്രതികാരമായിട്ട് കമ്മികൾ തന്നെ പുറത്താക്കിയതാണ് ആ വീഡിയോ. അത് ഈ അടുത്ത കാലത്തൊന്നും സംഭവിച്ചതല്ല, അത് വളരെ പഴയ വീഡിയോ ആണ്. വിനായകൻ മുമ്പ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടും അദ്ദേഹത്തിൻ്റെ ചില പ്രതികരണങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അന്നത്തെ ആ പ്രതികരണവും രാഷ്ട്രീയ നിലപാടും ഒക്കെ വെച്ചിട്ട് ഇപ്പോഴും വൈരാഗ്യബുദ്ധിയോടെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന പിന്നാലെ നടന്ന് വേട്ടയാടുന്ന സംഖ്യകൾക്ക് തിരിച്ചറിയാൻ വേണ്ടി അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. കുറച്ച് കാലമായിട്ട് വിനായകൻ്റെ പോസ്റ്റുകളും മറ്റും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അദ്ദേഹം ഇപ്പോൾ നിരന്തരമായിട്ട് എയറിൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന ആരെയാണ് എന്ന് മനസ്സിലാവും. അത് കമ്മികളെയും സുഡാപ്പികളെയാണ്. ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവർ പിക്ചർ ഇന്ത്യൻ ആർമിയുടെ ഫോട്ടോയാണ് ഇട്ടത്. അത് സുഡാപ്പികളെ ചൊറിയാൻ വേണ്ടിയിട്ടായിരുന്നു. സുഡാപ്പികൾ ചൊറിയുകയും ചെയ്തു. ഇന്ത്യൻ ആർമിയുടെ കവർ പിക്ചർ വിനായകനെ പോലെ ഒരാൾ അങ്ങനെ ഇടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്കിൽ അതുണ്ടായിരുന്നു. ഈ കൂടാതെ അദ്ദേഹം പാലക്കാട് ഒരു ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. അപ്പോൾ അവിടെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി. അന്നത് കമ്മികൾ ഈ എന്താ പറയുക സവർണർക്കെതിരെയുള്ള ഒരു ആയുധമാക്കി ഉപയോഗിച്ചു ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ, വിവാദമാക്കി വന്നപ്പോൾ അന്ന് പെട്ടെന്ന് തന്നെ വിനായകൻ ഒരു പോസ്റ്റ് ഇട്ടു. അയ്യങ്കാറെയും അയ്യങ്കാളിയും തമ്മിൽ തെറ്റിക്കാൻ നോക്കണ്ട, ഹരി ഓംന്നോ എല്ലാം ശിവമയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നു. അതോടുകൂടി ആ വിവാദം അങ്ങ് തീർന്നു. അദ്ദേഹം ജയിലർ എന്ന സിനിമ അഭിനയിക്കുന്ന സമയത്ത് രജനീകാന്തുമായിട്ട് കുറച്ച് കൂടുതൽ സഹവസിക്കേണ്ട ഇത് വന്നു. രജ രജനീകാന്തയെ ബാവ എന്നൊക്കെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. ആ ഒരു സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വളരെ പ്രകടമായിട്ടുള്ള മാറ്റമുണ്ട്. പിന്നീട് തുടർന്ന് അദ്ദേഹം കമൻറ്റിലൊക്കെ നിരന്തരമായിട്ട് പോരടിക്കുന്നത് സുഡാപ്പികളോടും കമ്മികളോടുമാണെന്ന് കാണാം. അദ്ദേഹത്തിനൊക്കെ സഖാവെന്നോ കമ്മിയെന്നോ വിളിക്കുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ്. കമ്മിയെന്നോ സഖാവെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വായി വരുന്നൊക്കെ അവർ തിരിച്ചു പറയും. അപ്പോൾ ഈ കാര്യമൊന്നും അറിയാതെ ഗ്യാലറി ഇരുന്ന് കളി കാണേണ്ടതിന് പകരം സംഖ്യകളും കൂടെ കൂടി ഈ പഴയ വീഡിയോ ഒക്കെ വൈറലാക്കാൻ വേണ്ടി അവരും കൂടെ കൂടി നടന്നേക്കെയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, എന്തിനാണ് എന്തിനാണ് കമ്മികൾ ഈ വീഡിയോ ഇപ്പോൾ പുറത്താക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ തന്നെ വലിയ വക്താക്കളും വലിയ ബുദ്ധിജീവികളും ഒക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്ന ദളിത് പക്ഷ നേതാക്കളാണ് സുനിൽ പി ഇളയിടവും സണ്ണി കാപ്പിക്കാടും. ഈ രണ്ടെണ്ണത്തിനെയും വിശ്വസിക്കരുത് എന്ന് തുറന്നു പറഞ്ഞ വ്യക്തിയാണ് വിനായകൻ. അതുകൊണ്ടാണ് വിനായകനെതിരെയുള്ള പകവീട്ടലിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് മൂന്ന് വർഷം രണ്ട് മൂന്ന് വർഷമൊന്നും അല്ല, ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള ഈ വീഡിയോ എടുത്ത് അവരിട്ടത്. അല്ലാതെ ഈ അടുത്ത കാലത്തൊന്നും പുള്ളി പുള്ളിയുടെ ബാൽക്കണിയിൽ നിന്നിട്ട് കാണിച്ച വീഡിയോ ഒന്നുമല്ല. ഇതുപോലെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ജീവി ജീവിച്ച് വന്ന വളർന്നു വന്ന ഒരു രീതി അങ്ങനത്തെ ആയിരുന്നു. പിന്നീട് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു സാമൂഹിക അന്തരീക്ഷം വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നൊരു പറ്റുന്ന ഒരു കൂട്ടരാണ് വിനായകനെ പോലെയുള്ളവർ. അവരെ തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ നിരന്തരമായിട്ട് ചട്ടുകമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇവർക്കൊക്കെ ഓർമ്മ വെച്ച കാലം വരുന്ന സമയം തൊട്ടേ അവർ കേട്ട് വളരുന്നത് സംഘികൾ എന്നാൽ അങ്ങനെയാണ്, ആർ എസ് എസ് എന്നാൽ അങ്ങനെയാണ്, ബി ജെ പി എന്നാൽ അങ്ങനെയാണ്, നിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നടത്തുന്നവരാണ് നടക്കുന്നവരാണെന്ന തരത്തിലാണ് അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. കുറേ കാലം കഴിയുമ്പോൾ പുറം ലോകമൊക്കെ ആയിട്ട് ബന്ധം വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലൊക്കെ പോകുമ്പോഴാണ് ഇവർ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും അവർക്ക് ഈ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ അവർ തെറ്റുതിരുത്താനൊക്കെയുള്ള ശ്രമം നടത്തുമ്പോൾ പോലും അന്നും പക്ഷേ ഈ കമ്മികളുടെയും കൊങ്ങികളുടെയും കൂടെ നിന്നിട്ട് സംഘികൾ അവരെ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും വേട്ടയാടുന്നതാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ ദളിതർ മാത്രം എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ വൈരാഗ്യബുദ്ധിയോടെ പിന്നാലെ നടന്ന് വേട്ടയാടുന്ന കാണാം. ആ കാര്യത്തിൽ എല്ലാ പാർട്ടിക്കാരും ഒരേപോലെ തന്നെയാണ്. അത് മാറേണ്ടതുണ്ട്. സത്യത്തിൽ കെ മുരളീധരനൊക്കെ ആർ എസ് എസിനെ പറ്റി പറഞ്ഞതിൻ്റെ ഒന്നും ഒരു പതിനായിരത്തിൽ ഒന്ന് പോലും ഈ വിനായകനൊന്നും ഒരിടത്തും വെച്ച് പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആ സ്വതസിദ്ധമായ സ്വഭാവ വിശേഷം കൊണ്ട് മാത്രം പൊട്ടിത്തെറിക്കുന്ന ചില പ്രതികരണങ്ങളും മറ്റുമൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കെ മുരളീധരനൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഒരു പരാമർശവും ഇന്ന് വരെ ഇവരൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ കെ മുരളീധരനെ ഒന്നും എതിരെയൊന്നും സംഘികൾ ഇത്രയേറെ രോഷം കൊള്ളുന്ന കാണുന്നില്ല കാണുന്നില്ല. എന്നാൽ ദാ ഇതുപോലുള്ള കാര്യങ്ങളിൽ പഴയ വീഡിയോ ആണ് എന്ന് പോലും മനസ്സിലാക്കാതെ സംഘികൾ കൂടി അതുകൊണ്ട് വൈറലാക്കുകയും ഇവരെയൊക്കെ ഈ വിനായകന്റെ കേസ് മാത്രമല്ല ബിന്ദു അമ്മിണിയെ പോലും പുറകെ നടന്ന് വേട്ടയാടുന്ന കാണാറുണ്ട്. ഇപ്പൊ ബിന്ദു അമ്മിണി ശബരിമലയിൽ കയറിയതാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ അവർ പരസ്യമായിട്ടാണ് കയറിയത്. രഹസ്യമായിട്ട് കയറിയ എത്രയോ വേറെ സ്ത്രീകളുണ്ട്. എനിക്ക് തന്നെ അറിയാം. അവിടെ അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന പോലീസുകാരോട് ചോദിച്ചാൽ അവരിപ്പോഴും പറഞ്ഞു തരും, മണ്ഡലകാലത്തല്ലാതെ മണ്ഡലകാലമല്ലാത്ത സമയത്ത് പോലും ഈ പറഞ്ഞ പ്രായപരിധിയിൽ ഇല്ലാത്ത ആളുകൾ വരെ അതിൽ കയറിയിട്ടുണ്ട്. സ്ത്രീകളായിട്ടുള്ളവർ ഇപ്പോഴും കയറാറുണ്ട്. അവർ എന്നും പുറകെ നടന്ന് വേട്ടയാടുന്ന കാണാറില്ല. പക്ഷേ ബിന്ദു അമ്മിണിയോട് ഇപ്പോഴും ആ പകയോടെ തന്നെ വേട്ടയാടുന്നുണ്ട്. അവർക്കൊക്കെ അവസരം കൊടുക്കുക, തെറ്റിതിരുത്താനുള്ള അവസരം കൊടുക്കുക. അത് വിനായകനാണെങ്കിലും ബിന്ദു അമ്മിണിക്കാണെങ്കിലും അവർക്കൊക്കെ അവസരം കൊടുക്കുക. കാരണം അവർ അത്രയേറെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തികളാണ്, അല്ല സമൂഹമാണ് അവരെ ചട്ടുകമാക്കിയിട്ടുണ്ട് ഇവരൊക്കെ. അവർക്ക് കുറെ കഴിയുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുക, ഞങ്ങൾ ഉപയോഗിക്കപ്പെടുകയായിരുന്നു എന്ന് മനസ്സിലാവുക. അപ്പോൾ ആ തെറ്റ് തിരുത്താനുള്ള അവസരം അവർക്ക് കൊടുക്കുകയാണ്. ഒരിക്കൽ ബിന്ദു അമ്മിണി തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അവർ ഉത്തർപ്രദേശിൽ പോയ സമയത്ത് യോഗി ആദിത്യനാഥാണ് ആദിത്യനാഥാണ് അവിടെ ഭരിക്കുന്നതെന്ന് ഓർക്കണം. അവരുടെ പോലീസ്, ഇവർക്ക് ഈ സെക്യൂരിറ്റി ഉണ്ടല്ലോ, ഇപ്പോൾ കുറേ കാലമായിട്ട് സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അവിടെയും സെക്യൂരിറ്റി ആയിട്ട് രണ്ട് പോലീസുകാരെ വിട്ടുകൊടുത്തു. അവർ വളരെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവരോട് ഇടപഴകിയത്. അപ്പോൾ അവർ തിരിച്ചു വന്നിട്ട് ഒരു പോസ്റ്റ് ഇട്ടു, എനിക്ക് അവിടെ വളരെ നല്ല അന്തരീക്ഷമായിരുന്നു, പോലീസുകാർ എന്നോട് വളരെ സഹകരണമായിരുന്നു, എൻ്റെ സുരക്ഷയുടെ അവിടെ വേറെ സുരക്ഷാ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവർ അവിടുന്ന് ആ സംസ്ഥാനം വിടും വരെ ഈ പോലീസുകാർ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒന്ന് ഓർത്തു നോക്കുക, ഇവിടെ പിണറായിയുടെ പോലീസ് ഇവരൊപ്പം നടക്കാറില്ല, നൂറ് മീറ്റർ പുറകെ മാറിയായിട്ടാണ് നടക്കുന്നത്. അങ്ങനെ വിവേചനത്തോടെയാണ് പോലീസുകാർ പോലും നിൽക്കുന്നത്. അപ്പോൾ ആ അവരാണ് യു പി ചെന്നിട്ട് എനിക്കിങ്ങനെയാണ് അനുഭവം കിട്ടിയത് എന്ന് പറയുന്നു. അവർ കമ്മിയാണ്, അവർക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. പക്ഷേ അവർ ആ സത്യസന്ധമായിട്ട് പോസ്റ്റ് ഇടുന്നു. അപ്പോൾ അവർക്കൊക്കെ തെറ്റ് മനസ്സിലാക്കി തിരുത്താനുള്ള സമയം കൊടുക്കേണ്ടതിന് പകരം ഇവരെ മുൻകാലങ്ങളിൽ ഇവർ ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് പിന്നെയും പിന്നെയും വേട്ടയാടുകയല്ല സംഖ്യകൾ ചെയ്യേണ്ടത്. നിങ്ങൾ എപ്പോഴും പറയുന്നത് എന്നാ ഹിന്ദു ഏകീകരണം, ഹിന്ദു ഐക്യം എന്നൊക്കെയാണ് പറയുന്നത്. ഇവരും എല്ലാം ഹിന്ദുക്കളിൽ പെട്ടതാണെന്നേ, അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പണ്ട് പറഞ്ഞതാണ് പണ്ട് പ്രവർത്തിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അവരെ കല്ലെറിയുകയല്ല ചെയ്യേണ്ടത്. ഇതേ ഒരു സമീപനമല്ലല്ലോ മറ്റ് കെ മുരളീധരനെ പോലെയുള്ളവരോട്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ഇത് ശരിയല്ല.
വിനായകൻ ഈ അടുത്ത കാലത്തായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പ്രതികരിക്കുന്നത് എന്താണെന്ന് അദ്ദേഹം സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. മുൻകാല ചെയ്തികൾ വെച്ചിട്ട് പ്രതികരിക്കാനാണ് നിൽക്കുന്നതെങ്കിൽ സഖികളെ നിങ്ങളാണ് വിഡ്ഢികളാക്കപ്പെടുന്നത്. മര്യാദയ്ക്ക് ഗാലറി ഇരുന്ന് കളി കാണുക, അല്ലാതെ കളിക്കളത്തിലിറങ്ങി അതിൻ്റെ കൂടെ കളിക്കാൻ നിൽക്കരുത്. ഇത് വേറെ കളിയാണ് എന്ന് മനസ്സിലാക്കുക.